നിങ്ങളെല്ലാവരും സ്വപ്നം കാണാറുണ്ടല്ലേ? ഞാൻ രാത്രിയത്തെ കാര്യമല്ല കേട്ടോ പറയണത്, നമ്മൾ പകല് കാണുന്ന സ്വപ്നത്തിനെ കുറിച്ചിട്ടാണ്. അബ്ദുൽ കലാംജി പറഞ്ഞിട്ടുണ്ടല്ലോ, രാത്രി കാണുന്നതല്ല സ്വപ്നം, പകല് കാണുന്നതാണ് സ്വപ്നമെന്ന്. അത് സത്യം തന്നെയാണ്. ഈ പകല് കാണുന്ന സ്വപ്നങ്ങൾ നമ്മളുടെ മനസ്സിലെ ആഗ്രഹങ്ങളാണ് അല്ലേ? നിങ്ങൾ ഓരോരുത്തരും ഓരോ നല്ല നിലയിലെത്തണമെന്നും നമ്മളെ കൊണ്ട് കഴിയുന്നതെല്ലാം മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കണമെന്നും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് നമ്മൾ സ്വപ്നത്തിലൂടെ കാണുന്നത്, നമ്മുടെ ദിവാ സ്വപ്നത്തിലൂടെ അല്ലേ? പക്ഷെ അതും സ്വപ്നത്തിൽ മാത്രം കണ്ടാൽ മതിയോ? പോരാ. അത് നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കണമെങ്കിൽ നമ്മൾ അതിനായിട്ട് എന്ത് ചെയ്യണം? പരിശ്രമിക്കണം. നമ്മൾക്ക് അത് പരിശ്രമിക്കാൻ കഴിഞ്ഞാൽ മാത്രമാണ്, പരിശ്രമിച്ച് നേടിയാൽ മാത്രമാണ് നമ്മളുടെ സ്വപ്നത്തിന് ഒരു ജീവൻ ഉണ്ടാവുന്നത്. അപ്പൊ ആ സ്വപ്നം എന്താണോ നമ്മൾ കണ്ട സ്വപ്നം, അതിലേക്ക് നമ്മൾ എത്തിച്ചേരാൻ നമ്മൾക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതെല്ലാം നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിനായിട്ട് നമുക്ക് വേണ്ടത് എന്താണ്? ഒരു ദൃഢനിശ്ചയമാണ് അല്ലേ? നമ്മൾക്കും ഉയരണം, ഉയരത്തിലെത്തണം എന്ന ദൃഢനിശ്ചയമാണ്. അപ്പൊ അതിനുള്ള തുടക്കമായിട്ട് നമുക്ക് ആദ്യം ചെയ്യേണ്ടത് നമ്മൾ മെഡിറ്റേഷന് തുടക്കമിടുക എന്നുള്ളതാണ്. നമ്മൾ മെഡിറ്റേഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിൽ തന്നെ പല പല മാറ്റങ്ങളുണ്ടാകും. അത് തീർച്ചയായ കാര്യമാണ്. അതിനായി നമ്മൾ രാവിലെ എഴുന്നേറ്റ് 3 തവണ ശ്വാസം ഉള്ളിലോട്ട് വലിക്കുക. അതേപോലെ തന്നെ 3 തവണ നമ്മൾ ശ്വാസത്തെ റിലീസ് ഔട്ട് ചെയ്യുക. അതിനുശേഷം നമ്മളൊരു സാങ്കല്പിക ലോകത്തേക്ക് നമ്മൾ പോകുന്നതായിട്ട് നമ്മൾ ഇമാജിൻ ചെയ്യുക. നമ്മളത് നിറയെ പൂക്കളൊക്കെയുള്ള ഒരു പൂന്തോട്ടത്തിൽ നിൽക്കുന്നതായിട്ട് നമ്മൾ ഇമാജിൻ ചെയ്യുക. അങ്ങനെ ഇമാജിൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ അതിസുന്ദരിയായിരിക്കുന്നു. എന്നെ കാണാൻ ഞാൻ എന്ത് മനോഹരിയാണ്, ഞാൻ എത്ര സുന്ദരിയാണ്, ഞാൻ എൻ്റെ വസ്ത്രം കാണാൻ എത്ര ഭംഗിയാണ്, എൻ്റെ ശരീരം എത്ര ഭംഗിയുള്ളതാണ്. നമ്മൾ സ്വയം നമ്മളെക്കുറിച്ച് തന്നെ ഒന്ന് നന്നായിട്ട് പറയുക. നമ്മൾ അത്രയ്ക്കും മനോഹരിയാണ്, നമ്മളെല്ലാം കൊണ്ടും ബ്യൂട്ടിഫുള്ളാണ് എന്ന് നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ പറയുക. അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അത് അവിടെ നിന്നും ഒരു പ്രകാശം നിങ്ങളുടെ കാലുകളിലൂടെ, നിങ്ങളുടെ കാൽ വിരലുകളിലൂടെ നിങ്ങളുടെ ശരീരത്തിന് ഉള്ളിലേക്ക് കയറുകയാണ്. നിങ്ങളുടെ ഓരോ കാലുകളിലൂടെ, രണ്ട് കാലുകളിലൂടെ ആ പ്രകാശം ഇങ്ങനെ കയറി കയറി അത് നിങ്ങളുടെ വയറിലേക്ക് എത്തുന്നു. അങ്ങനെ അത് നിങ്ങളുടെ നെഞ്ചിലേക്ക് എത്തുന്നു. പിന്നീട് അത് നിങ്ങളുടെ കഴുത്തിലോട്ട്, പിന്നെ അങ്ങനെ നിങ്ങളുടെ ശിരസിലോട്ട് കയറി അത് ലാസ്റ്റ് ആവാം ആ പ്രകാശം നിങ്ങളുടെ നാസാദ്വാരത്തിൽ വന്ന് നിൽക്കുകയാണ്. Take a deep breath in, ഇത് നിങ്ങൾ അപ്പോൾ ഒരു ദീർഘശ്വാസം ഉള്ളിലോട്ട് വലിക്കുക. അതിനുശേഷം ആ പ്രകാശം നിങ്ങളുടെ ശരീരത്തിനകത്തേക്ക് പ്രവേശിക്കുന്നതായിട്ട് നിങ്ങൾ ഇമാജിൻ ചെയ്യുക. അപ്പോൾ ഈ പ്രകാശം നിങ്ങളുടെ തലച്ചോറിലൂടെയും നിങ്ങളുടെ കണ്ണിലെ ഞരമ്പ്, കാതിലെ ഞരമ്പ്, അങ്ങനെയുള്ള മുഖത്തിൻ്റെ ഉള്ളിലുള്ള കംപ്ലീറ്റ് ഭാഗത്തിലൂടെയും സഞ്ചരിച്ച് നിങ്ങളുടെ കഴുത്തിലൂടെ ഇറങ്ങി നിങ്ങളുടെ വയറിലേക്ക് എത്തി അവിടെ സ്മോൾ ഇൻറ്റസ്റ്റൈൻ, ലാർജ് ഇൻറ്റസ്റ്റൈൻ അതിലൂടെ എല്ലാം സഞ്ചരിച്ച് നിങ്ങളുടെ കാലുകളിലൂടെ മൊത്തം സഞ്ചരിക്കുകയാണ്. അങ്ങനെ നിങ്ങളുടെ ശരീരമാകമാനം വെളുത്ത പ്രകാശം നിറക്കുകയാണ്. പുറത്തും ഉള്ളിലും വളരെ വെളുത്ത പ്രകാശം നിറക്കുകയാണ്. അതിനുശേഷം നമ്മളുടെ ശരീരമാസകലം വെളുത്ത പ്രകാശം നിറഞ്ഞിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ വായ തുറന്ന് നമ്മളുടെ ശ്വാസം പുറത്തോട്ട് വിടുകയാണ്. ആ സമയം നമ്മളുടെ വായ്ക്കുള്ളിൽ നിന്നും കറുത്ത പുക പോലെ അത് പോകുന്നതായിട്ട് നമ്മൾ ഇമാജിൻ ചെയ്യുക. നമ്മുടെ ശരീരത്തിലുള്ള ദുഷ്ടചിന്തകളും നമ്മുടെ ശരീരത്തിലുള്ള പലതരത്തിലുള്ള പെയിനുകളും വേദനകളും എല്ലാതും അതിലൂടെ പുറത്തു പോകുന്നതായിട്ട് ഇമാജിൻ ചെയ്യുക. നമ്മൾ ടോട്ടലി റിഫ്രഷ് ആയതായിട്ട് നമ്മൾ ഇമാജിൻ ചെയ്യുക. നമ്മൾ ഇപ്പോൾ ഒരു തരത്തിലുള്ള ദുഷ്ടചിന്തകളോ ശരീരത്തിലെ വേദനകളോ ഒന്നും ഇല്ലാത്ത അത്രയും പെർഫെക്റ്റായ ഒരാളായി മാറിയിരിക്കുന്നു എന്ന് നമ്മൾ ദൈവത്തിനോട് നന്ദി പറയുക. അങ്ങനെ നമ്മൾ ടോട്ടലി ക്ലിയർ ആയിട്ടുള്ള ഈ നിമിഷം നമ്മൾ എന്ത് ചെയ്യണം? രണ്ട് കൈകളും തമ്മിൽ ചേർത്ത് ഒന്ന് റബ്ബ് ചെയ്ത ശേഷം ആ കൈകളെ നമ്മൾ കണ്ണിനോട് ചേർത്ത് വെക്കുക. കണ്ണിനോട് ചേർത്ത് വെച്ച ശേഷം കണ്ണുകൾ പതിയെ തുറക്കുക. ടോട്ടലി ഒരു റിഫ്രഷ്മെന്റ് നിങ്ങൾക്ക് തോന്നുന്നില്ലേ ഈ മെഡിറ്റേഷൻ കഴിയുന്നതിലൂടെ? ഇങ്ങനെയാണ് ഓരോ ദിവസവും നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുന്നതിലൂടെ നിങ്ങൾ അത്രയും ടോട്ടലി ഫ്രഷ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം നിങ്ങളുടെ കയ്യിലുള്ള നിങ്ങളുടെ മനസ്സിലുള്ള ദുഷ്ടചിന്തകളെല്ലാം നിങ്ങൾക്ക് പുറത്ത് കളയാനുള്ള ഒരു അവസരമായിട്ട് ഇതിനെടുക്കുക. ഇതൊക്കെ നമ്മൾ വെറുതെ പറഞ്ഞാൽ നടക്കുമോ എന്നായിരിക്കും പലരുടെയും ചിന്ത. പക്ഷേ അത് നടക്കും എന്നുള്ളതാണ്. കാരണം നമ്മളൊരു കാര്യം ഇപ്പൊ നമ്മളൊരു വണ്ടി എടുത്ത് നമ്മൾ പോണ സമയത്ത് നമ്മൾ സൈഡ് തട്ടുവോ തട്ടുവോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും സൈഡ് പോയി ഇടിക്കുക തന്നെ ചെയ്യും. അതേസമയം നമ്മൾ അവിടെ ഒന്നും പോയി ഇടിക്കാൻ പോകുന്നില്ല, നമ്മൾ അങ്ങോട്ട് എവിടെ ഇടിക്കാതെ നമ്മൾ മുന്നോട്ട് പോവുകയാണ് എന്നാണ് നമ്മൾ വിചാരിക്കുന്നതെങ്കിൽ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. മനസ്സിലായോ? അതാണ് നമ്മൾ എന്താണോ കൂടുതൽ തവണ പറയുന്നത് അതാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പൊ നമ്മൾ ഇവിടെ എന്താ ചെയ്യുന്നത്? നമ്മൾ ദിവസവും രാവിലെ എഴുന്നേറ്റിട്ട് നമ്മൾ ടോട്ടലി ഫ്രഷ് ആവുകയാണ്. അപ്പൊ അങ്ങനെ ആകുമ്പോൾ നിങ്ങൾ ആ മെഡിറ്റേഷൻ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് അന്നത്തെ ദിവസം എന്ന് പറയുന്നത് തന്നെ നിങ്ങളുടെ ദിവസമായി മാറുകയാണ്. നിങ്ങളുടെ സ്വപ്നങ്ങളൊക്കെ പതുക്കെ പതുക്കെ സാക്ഷാത്കരിക്കുകയാണ്. മാത്രമല്ല, നിങ്ങൾ ആ സമയങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ ചിന്തകളിൽ എപ്പോഴും എനിക്കിത് കിട്ടി, എനിക്കത് നിങ്ങൾ അതായത് നിങ്ങൾക്കൊരു സംഭവം കിട്ടിയതായിട്ട് നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അത് നിങ്ങൾക്ക് കിട്ടിയതായിട്ട് നിങ്ങൾ ഒരുപാട് ഒരുപാട് വട്ടം മനസ്സറിഞ്ഞ് ഇമാജിൻ ചെയ്യണം. അതായത് വെറുതെ ഒരാൾ പറയുന്നത് കേട്ടിട്ട് ഇമാജിൻ ചെയ്യുകയല്ല, നമ്മൾക്ക് തോന്നിയിട്ട് നമ്മളുടെ ഉള്ളിൽ തട്ടിയിട്ട് നമ്മളതിനെക്കുറിച്ചിട്ട് ചിന്തിക്കുക. എനിക്ക് ആ ട്രോഫി കിട്ടി, അല്ലെങ്കിൽ എനിക്ക് ആ സമ്മാനം കിട്ടി, അത് കിട്ടിക്കഴിഞ്ഞാലുള്ള നിങ്ങളുടെ ഫീൽ എന്താണോ അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങളത് ഇമാജിൻ ചെയ്യുന്നതിലൂടെ അത് നിങ്ങളിൽ വന്നു ചേരുകയാണ്. മനസ്സിലായോ? നമ്മൾ എന്താണോ എന്തൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ അത് ഒന്നിൽ കൂടുതൽ തവണ നമ്മൾ ആവർത്തിക്കുകയാണെങ്കിൽ അത് നമ്മളിൽ തന്നെ വന്ന് ചേർന്നിരിക്കും, ഉറപ്പായ കാര്യമാണ്. ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്തു നോക്കൂ. നിങ്ങൾക്കും ഇതുപോലെയൊക്കെ സംഭവിച്ചിട്ടുണ്ടോ, സംഭവിക്കുന്നുണ്ടോ എന്ന് ഒരു മാസം നിങ്ങൾ തുടർച്ചയായിട്ടൊന്ന് ചെയ്തു നോക്കൂ. Okay, all the best.